കൊന്നു കളഞ്ഞു. അതിൻ്റെ കാരണം ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തവൻ ക്യാൻസർ പേഷ്യൻ്റാണ്. അവൾക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. ആഡംബര ജീവിതം നയിക്കണം. ഉണ്ടാക്കിയ മുതലുകളെല്ലാം നശിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾ അമ്മയുടെ കൂടെ പോയി താമസിക്കുകയാണ്.
ഫേക്കായിട്ടേക്കുന്നത്. ഇപ്പൊ ഇട്ടതാ.
അപ്പോൾ അതിൽ എനിക്ക് വിഷമമില്ല.
പുള്ളിയുടെ ഫോട്ടോ മൊത്തം ഡിലീറ്റ് ചെയ്തായിരുന്നു.
ഞാൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
വേറെ ഒരുമിച്ചുള്ള ഫാമിലി ഫോട്ടോ വേറെ എല്ലാം.
അവിടെ വരികയും അവിടെ വന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണമെന്നും ഒരു അഞ്ച് പൈസയുടെ മുതൽ അവർക്കില്ല.
ഹലോ.
അതുപോട്ടെ, എനിക്ക് വിഷമമില്ല. പക്ഷെ എങ്കിലും
ആ, എന്നാല് പിന്നെ ഇപ്പുറത്തെ നേരെ ഇപ്പുറത്തെ കടയുണ്ട്, വലിയ കട.
ഡീലിൽ തന്നെ അനാവശ്യം പറയുകയും അനാവശ്യമായിട്ടുള്ള രീതിയിൽ പോവുകയും ചെയ്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ചെയ്തത്.
ആ റോഡിൽ, ആ റോഡിൽ അതിന് തൊട്ടിപ്പുറത്ത്, അതിന് തൊട്ടിപ്പുറത്താണ്. ആ, ഒന്ന് നടന്നു കൊണ്ട് പോകാനേ ഉള്ളൂ. ആ, ഫാനിനപ്പുറത്ത് വലിയ കടയുണ്ട്.
അടുത്തുള്ള എൻ്റെ നാട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഒന്ന് അന്വേഷിച്ചാൽ കാര്യങ്ങളറിയാം.
ഓക്കെ ഓക്കെ.
ഒന്നിന് രണ്ട് വണ്ടി വണ്ടി പഠിപ്പിച്ചു, വണ്ടി മേടിച്ചു കൊടുത്തു. അനാവശ്യമായ പോക്കാരണം ഞാൻ പറഞ്ഞു, വണ്ടി നീ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കിടന്ന മോ എൻ്റെ പേരെഴുതിയ ഞാൻ ഇട്ടു കൊടുത്ത മോതിരം ഞാൻ അറിയാതെ പണയം വെക്കുകയും പണയം വെച്ചോ വിറ്റോ എനിക്ക് എന്നറിയില്ല. എന്നിട്ട് വളരെ ധിക്കാരപരമായിട്ട് അടുത്ത വണ്ടി മേടിക്കുകയും എവിടുന്നോ ജോലി ഒരെണ്ണം ഒപ്പിച്ചു. അതുപോലെ വേറെ ജോലിക്ക് പോയി. ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല എൻ്റെ ഭാര്യ. ഞാൻ നല്ലപോലെ അധ്വാനിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ മദ്യപാനിയല്ല, പുകവലിയില്ല, ഒരു കാര്യങ്ങളുമില്ല.
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Kollam പുനലൂരിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷമുള്ള ഭർത്താവിൻ്റെ ഫേസ്ബുക്ക് ലൈവാണിപ്പോൾ കണ്ടത്. Punalur സ്വദേശിനി ശാലിനിയെ ഭർത്താവ് Isaac കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നു. ഭാര്യയോടുള്ള സംശയം കാരണം, അതായത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള കൊലപാതകമെന്നാണ് വിവരം. പുനലൂരിലെ അൺഎയ്ഡഡ് സ്കൂളിലെ ജീവനക്കാരിയാണ് Shalini. ഭാര്യയെ കൊലപ്പെടുത്തുമ്പോൾ ഇവരുടെ പത്തൊൻപതും പതിനൊന്നും വയസ്സുള്ള രണ്ട് കുട്ടികളും വീട്ടിലുണ്ടായിരുന്നു. സംശയത്തെ തുടർന്നാണ് ക്രൂരകൃത്യം നടത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഐസക്കും ശാലിനിയും തമ്മിൽ വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നതായി ബന്ധുക്കളും നാട്ടുകാരും പറയുന്നുണ്ട്.
ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേന് കമന്ന് കിടക്കുമായിരുന്നു. അയാൾ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോഴത്തേന് കയറി അങ്ങ് പോയി. നമുക്ക് എന്ത് ചെയ്യണമെന്നില്ലാതെ പകച്ചു പോയ ഒരിതായിരുന്നു. നേരത്തെ വഴക്കുണ്ടായിരുന്നു. അവർ സെപ്പറേറ്റായിട്ട് അമ്മയുടെ വീട്ടിലായിരുന്നു താമസിക്കുന്നത്. ചേച്ചി ഇവിടെ ജോലിയുണ്ട്, ആ ജോലിക്ക് പോകാൻ വേണ്ടി കുളിക്കാനൊക്കെ വന്നേ. കുളിക്കാൻ വേണ്ടി പൈപ്പ് തുറന്ന് വെച്ചേക്കുമായിരുന്നു.
എത്ര കുട്ടികളാ അവർക്ക്?
അവർക്ക് രണ്ട് പേര്. രണ്ടാം അങ്ങനെ അറിയത്തില്ല.
ഈ
അവർക്ക് മുമ്പേ അവർ തമ്മിൽ വഴക്കായിരുന്നല്ലോ.
ഭർത്താവ് അന്നേരം ഇവിടുന്ന് പോയോ?
അന്നേരം പോയി.
എത്ര മണിക്കായിരുന്നു ഇത്?
ഒരു ആറരയൊക്കെ ആയി കാണും.
Kollam ത്ത് നിന്ന് എസ് വിനീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനീഷ്, സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം യാതൊരു കുറ്റബോധവുമില്ലാതെ ഫേസ്ബുക്കിലൂടെ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നു. അതിനിടെ ഈ Isaac പറയുന്നുണ്ട് ഭാര്യയുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച്. ഭാര്യ Shalini സ്വർണം വിറ്റ് പണം ധൂർത്തടിച്ചു. ഇതുമാത്രമായിരിക്കില്ല, ഇതോടൊപ്പം ചില സംശയങ്ങൾ, ഭാര്യയോടുള്ള സംശയം ഉൾപ്പെടെ കൊലപാതകത്തിന് കാരണമായി പറയുന്നുണ്ട്. എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? പോലീസിന്റെ നടപടികൾ എങ്ങനെയാണ് വിനീഷ്?
ടോം, ഇന്ന് പുലർച്ചെ ആറ് മണിയോട് കൂടിയാണ് നമ്മളെ കണ്ട ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ശരിക്കും നാടിനെ നടുക്കിയ വലിയൊരു കൊലപാതകമാണ് അരങ്ങേറിയത്. മക്കളുടെ മുന്നിൽ വെച്ച്, ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ മക്കളുടെ മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യയെ, അവരുടെ അമ്മയെ കൊലക്കത്തിക്കിരയാക്കിയ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അങ്ങനെ ഈ കൃത്യം നടത്തിയതിനു ശേഷം അയാൾ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്നാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്ക് ഉപയോഗിച്ച് ഫേസ്ബുക്കിൻ്റെ ഒരു പേജിൽ താൻ ലൈവിൽ വരികയും തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയതായിട്ട് വെളിപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അങ്ങനെ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വലിയൊരു സംഭവമാണ് ഇന്ന് പുലർച്ചെ അരങ്ങേറിയത്. നാടിനെ നടുക്കിയ ഒരു കൊലപാതകമാണ്. ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുടുംബത്തിലുണ്ടായ വലിയ പ്രശ്നങ്ങൾ, തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയൊരു കുറ്റകൃത്യത്തിലേക്കൊക്കെ വഴിവെക്കുന്നത്. വലിയൊരു അരും കൊലപാതകമാണ് അരങ്ങേറിയത്. ഈ യുവതിക്ക് മുപ്പത്തിയേഴ് വയസ്സാണ് പ്രായം. ഒരു സ്വകാര്യ സ്കൂളിലെ ജീവനക്കാരി കൂടിയാണ്. എന്തായാലും ഈ വീട്ടിൽ ഈ അവരുടെ അമ്മയ്ക്ക്, അതായത് ഈ മക്കൾക്ക് അമ്മ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അച്ഛൻ ഇപ്പോൾ ഒരു കൊലപാതകിയായി മാറിയ ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. എന്തായാലും നാടിനെ നടുക്കിയ ഒരു സംഭവമാണ് ഇന്ന് Kollam ത്ത് Punalur Kalanad അരങ്ങേറിയത്. ടോം
യെസ് വിനീഷ്, ഇരുവരും തമ്മിൽ രണ്ടുപേരും രണ്ട് വീടുകളിലായിരുന്നു. അതായത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പരസ്പരം വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു ഈ കൊലപാതകത്തിനുള്ളൊരു കാരണം എന്തായിരിക്കാം? മറ്റെന്തെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് ഇയാളെ, ഈ Isaac ഇനെ ഇങ്ങനെ പ്രകോപിപ്പിക്കാനുള്ള കാരണം എന്താണ്? ഈ അടുത്ത ദിവസങ്ങളിൽ ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നോ?
ടോം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് Isaac ഇൻ്റെ ഫേസ്ബുക്ക് ലൈവിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. കാരണം ആ പുറംലോകത്തോട് Isaac വിളി വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: തൻ്റെ ഭാര്യയെ തനിക്ക് സംശയമാണ്, അതുപോലെ തന്നെ തന്നെ തൻ്റെ ഭാര്യ ധൂർത്ത് അടിച്ച് ഉള്ള സ്വഭാവം ഉള്ള ജീവിത രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. തൻ്റെ ഒരു മോതിരം കൊണ്ടുപോയി പണയപ്പെടുത്തി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് Isaac ഫേസ്ബുക്ക് ലൈവിലൂടെ വെളിപ്പെടുത്തിയത്. തുടർന്നായിരുന്നു Punalur പോലീസിൽ പോയി Isaac കീഴടങ്ങിയത്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഈ ഇരുവരുടെയും ഈ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ യുവതി പോലീസിൽ മുൻപ് പരാതി നൽകിയതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒന്നിലധികം പരാതികൾ നൽകിയിട്ടുണ്ട്. കാരണം തൻ്റെ ജീവന് ആപത്താണ്, Isaac തന്നെ വകവരുത്തും, കൊലക്കത്തിയുമായിട്ടാണ് Isaac നടക്കുന്നത് എന്നത് ഇത്തരം വിവരങ്ങളെല്ലാം കാണിച്ച് വിശദമായിട്ടുള്ള പരാതികൾ പോലീസ് സ്റ്റേഷനിൽ ഈ യുവതി നൽകിയിരുന്നതായി പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയോ അല്ലെങ്കിൽ അന്വേഷണമോ ഈ ഐസക്കിനെ വിളിച്ചു വരുത്തി പോലീസ് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നതിന് ആ ഒരു നടപടിയിലേക്കൊന്നും നീങ്ങിയിട്ടില്ല എന്നാണ് ഈ നാട്ടുകാരിൽ നിന്നും ചില ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഈ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു ഈ യുവതി എന്ന് പറയുന്നുണ്ട്. ഡി എം കെയുടെ ചുമതല വഹിച്ചിരുന്നു, ഈ വനിതാ വിങ്ങിൻ്റെ ചുമതലയുണ്ടായിരുന്നു. Kollam വനിതാ വിങ്ങിൻ്റെ ചുമതലയ്ക്ക് ഉണ്ടായിരുന്ന പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായ ഒരു വീട്ടമ്മയാണ് ഇപ്പോൾ അതിദാരുണമായ കൊലക്കത്തിക്ക് ഇരയായിരിക്കുന്നത്. ടോം, എന്തായാലും ഇത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും ഇത്തരത്തിലുള്ള മാൻ വലിയ രീതിയിലുള്ള വിരോധത്തിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ കുത്തിക്കൊലപ്പെടുന്നു, സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ച് ആ കുത്തി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം, രക്തത്തിൽ കുളിച്ച് തൻ്റെ ആ മക്കളുടെ മുന്നിൽ അമ്മ കിടക്കുന്ന ആ സാഹചര്യം, ഇതൊക്കെ ശരിക്കും ആ കുട്ടികളുടെ മനസ്സിൽ നിന്ന് മാറാത്ത ആ മായാത്തൊരു സാഹചര്യമാണ് ഇത്. ഇത്തരത്തിലുള്ള ഇത് വലിയ കൗൺസിലിംഗ് ഒക്കെയാണ് ഇതിന് പിന്നിൽ വേണ്ടത്. എന്തായാലും നാട്ട് നാട്ടുകാർ വലിയ രീതിയിലുള്ള ഭീതിയിലാണ്. കാരണം അവർ വലിയ നടുക്കത്തിലാണ്. പുലർച്ചെ ആറു മണിക്ക് നടന്ന സംഭവം തൊട്ടടുത്ത വീട്ടിലെ ഒരു യുവതി ഒന്ന് നോക്കിയപ്പോഴാണ് ഇവർ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടത്. ഉടനെ പ്രദേശവാസികളോടെല്ലാം വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ കൊട്ടാരക്കര ഡി വൈ എസ് പി അടക്കം സ്ഥലത്തെത്തി, റൂറൽ ജില്ലാ പോലീസ് മേധാവി സ്ഥലത്തെത്തി.
തീർച്ചയായും അതൊരു ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമാണെന്ന് തന്നെ മനസ്സിലാക്കണം അല്ലേ വിനീഷ്?
അപ്പോൾ ഈ പരാതി നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള
കാരണം ഇങ്ങനെ പുലർച്ചെ ആയുധവുമായി എത്തി ഭാര്യയെ കൊലപ്പെടുത്തുന്നു, അതിനുശേഷം ഫേസ്ബുക്ക് ലൈവ് ഇടുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ, അതായത് കൊലപ്പെടു കൊലപാതകത്തിന് ശേഷം ഇങ്ങനെ ഫേസ്ബുക്ക് ലൈവിലൂടെ കാര്യങ്ങൾ ആളുകളോട് വിശദീകരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കാം അല്ലേ ഈ ഭർത്താവ് Isaac അവിടെ എത്തിയത്?
തീർച്ചയായും അത്തരത്തിലുള്ളൊരു അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. കാരണം ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ട് ദീർഘനാളായി എന്ന് പറയുന്നുണ്ട്. ഈ ഭാര്യ, ഐസക്കിൻ്റെ ഭാര്യ പ്രാണരക്ഷാർത്ഥം തൻ്റെ അമ്മയോടൊപ്പമാണ്, സമീപത്തുള്ളൊരു അമ്മയോടൊപ്പമാണ് താമസിച്ചു വരുന്നത്. സമീപത്തൊരു വീട് തന്നെയാണ് താമസിച്ചു വന്നിരുന്നത്. അപ്പോൾ രാവിലെ ഇവരുടെ വീട്ടിലേക്ക് ഇവർ കുളിക്കാനായി വന്നു എന്ന് പറയുന്നുണ്ട്. അവരുടെ വെള്ളമില്ലാത്തതുകൊണ്ട് ഇവരുടെ വീട്ടിൽ, അതായത് Isaac ഐസക്കും മകളും മക്കളും ഒത്ത് താമസിക്കുന്ന അവരുടെ സ്വന്തം വീട്ടിൽ കുളിക്കാനായി ഈ യുവതി വന്നപ്പോഴാണ് ഈ Isaac ആക്രമിച്ചത്, ഇത്തരത്തിലുള്ള കൊലപാതകം നടത്തിയതെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് Isaac ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യുവതി പരാതി നൽകിയതിൽ കൃത്യമായി പറയുന്നുണ്ട്, Isaac ഒരു കൊലക്കത്തിയുമായി നടക്കുന്നുണ്ട്, തന്നെ വകവരുത്താനുള്ള ശ്രമമുണ്ട്, തനിക്ക് ജീവനിൽ ഭീഷണിയുണ്ട് എന്നൊക്കെ കാട്ടിയായിരുന്നു പരാതി നൽകിയിരുന്നത്. പക്ഷേ ഇതിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല, അന്വേഷണമോ ഒന്നും നടന്നിട്ടില്ല. പോലീസ് അന്ന് ഈ ഐസക്കിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി, ഇരുവരെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. Kollam പുനലൂരിലാണ് ഭാര്യയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടത്. അതായത് ഭാര്യയോടുള്ള സംശയത്തെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് വിവരം. ഭാര്യ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം, അതായത് സ്വന്തം മക്കളുടെ പത്തൊൻപതും പതിനൊന്നും വയസ്സുള്ള മക്കളുടെ മുന്നിൽ വെച്ചാണ് ഭാര്യയെ ഭർത്താവ് Isaac ക്രൂരമായി വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്.